എല്ലാ കാലത്തും ദൈവജനം ആത്മാർത്ഥതയിൽ പ്രാർത്ഥിക്കണമെന്നും ദൈവത്തോട് അടുത്തു വരണമെന്നും ദൈവം ആഗ്രഹിക്കുന്നു. പക്ഷേ വിശ്വാസത്യാഗവും മൂല്യച്യുതിയും നമ്മളിൽ സംഭവിച്ചിട്ട് അനേകർ ദൈവത്തിങ്കൽ നിന്ന് അകന്നു പോവുകയും വിശ്വാസം കുറവുള്ളവരായി തീരുകയും ചെയ്യുന്നത് നമുക്ക് ലോകത്തിൽ കാണുവാൻ കഴിയും. പന്ത്രണ്ടാം സങ്കീർത്തനം ഒന്നാം വാക്യം, യഹോവേ രക്ഷിക്കണമേ, ഭക്തന്മാർ ഇല്ലാതെ പോകുന്നു, വിശ്വസ്തന്മാർ മനുഷ്യപുത്രന്മാരിൽ കുറഞ്ഞിരിക്കുന്നു. അതെ, വിശ്വസ്തന്മാർ മനുഷ്യപുത്രന്മാരിൽ കുറഞ്ഞു പോകുന്നു, ഭക്തന്മാർ ഇല്ലാതെ പോകുന്നു. ഇത് മനുഷ്യൻ മരിച്ച് ഇല്ലാതെയായി പോകുന്നു എന്ന അർത്ഥത്തിലല്ല എന്ന് നമുക്ക് കാണുവാൻ കഴിയും. മറിച്ച് ദൈവസ്നേഹവും ആത്മസമർപ്പണവും ദൈവിക ചിന്തയും ഉള്ള ജനം കുറഞ്ഞു പോകുന്നു എന്നുള്ള അർത്ഥത്തിലാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. അപ്പോൾ സങ്കീർത്തനക്കാരൻ പ്രാർത്ഥിക്കുകയാണ്, യഹോവേ രക്ഷിക്കണമേ, ഭക്തന്മാർ ഇല്ലാതെ പോകുന്നു, വിശ്വസ്തന്മാർ മനുഷ്യപുത്രന്മാരിൽ കുറഞ്ഞിരിക്കുന്നു. അതെ, എവിടെയൊക്കെ നോക്കിയാലും വിശ്വസ്തത കുറഞ്ഞു പോകുന്ന ഒരു ജീവിത സാഹചര്യം. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നാം അതിൽ നിന്ന് കരകയറണമെങ്കിൽ നാം എന്താണ് ചെയ്യേണ്ടുന്നത്? എൺപത്തി അഞ്ചാം സങ്കീർത്തനം അതിൻ്റെ ആറാം വാക്യം, നിന്റെ ജനം നിന്നിലാനന്ദിക്കേണ്ടതിന് നീ ഞങ്ങളെ വീണ്ടും ജീവിപ്പിക്കയില്ലയോ. അതെ, ദൈവം ഒരു ജീവൻ നൽകി ജനത്തെ ഉത്തേജിപ്പിച്ച് ചൈതന്യമുള്ളവരായി ദൈവം ശക്തീകരിക്കേണ്ടുന്നത് ആവശ്യമാണ്. അങ്ങനെയുള്ളൊരു സാഹചര്യം നമ്മളിൽ നേടുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ കൃപയ്ക്കായി ആത്മീക വർധനവിനായി നാം ദൈവത്തോട് പ്രാർത്ഥിക്കണം. മാത്രമല്ല, ഹബക്കൂക്കിൻ്റെ പ്രവചനം മൂന്നാം അധ്യായം അതിൻ്റെ രണ്ടാം വാക്യം, യഹോവേ ആണ്ടുകൾ കഴിയും മുമ്പ് ഞങ്ങളുടെ പ്രവൃത്തിയെ ജീവിപ്പിക്കണമേ. കാലങ്ങളും നാളുകളും വർഷങ്ങളും കഴിഞ്ഞു പോകുകയാണ്. എന്നാൽ ദൈവസന്നിധിയിൽ ഒരു ദൈവ പൈതൽ എപ്പോഴും പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രവൃത്തിയെ ജീവിപ്പിക്കണമേ, ഞങ്ങളുടെ അധ്വാന ഫലം ഞങ്ങൾ തന്നെ അനുഭവിപ്പാൻ നീ ഞങ്ങളെ സഹായിക്കണമേ, നിന്റെ അനുഗ്രഹത്തിൻ്റെ കരം നീ ഞങ്ങളുടെ മേൽ നീട്ടണമേ. വിലാപങ്ങളുടെ പുസ്തകം അഞ്ചാം അധ്യായം ഇരുപത്തി ഒന്നാം വാക്യം, യഹോവേ ഞങ്ങൾക്ക് പണ്ടത്തെ പോലെ ഒരു നല്ല കാലം തരയണമേ. അതെ, കഴിഞ്ഞ കാലങ്ങളിൽ നാം അനുഭവിച്ചതും നാം ഉപയോഗിച്ചതുമാകുന്ന ഈ ജീവിത യാഥാർത്ഥ്യങ്ങളെ തിരിച്ചറിഞ്ഞ് അതിനെക്കുറിച്ചൊരു വിചിന്തനവും ദൈവത്തോട് പ്രാർത്ഥിക്കുവാനുള്ള മനോഭാവവും നമുക്കുണ്ടാകേണ്ടിയിരിക്കുന്നു. പലപ്പോഴും ഇന്നത്തെ ആത്മീക ലോകത്തിൽ നാം അനേകരെ ശ്രദ്ധിക്കുമ്പോൾ മനസ്സ് മരച്ച് ക്ഷീണിച്ച് തകർന്ന് തളർന്നവരായി അനേകരെ നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ ദൈവസന്നിധിയിൽ അനുതാപ ഹൃദയത്തോടെ ദൈവസന്നിധിയിൽ അടുത്ത് ചെല്ലുന്ന ഒരു സ്വഭാവം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ദൈവം നമ്മെ അനുഗ്രഹിപ്പാനിടയായിത്തീരും. അതുകൊണ്ടാണ് ദൈവവചനത്തിൽ ഇങ്ങനെ കാണുന്നത്, എന്റെ നാമം വിളിക്കപ്പെട്ട എന്റെ ജനം തങ്ങളെ തന്നെ താഴ്ത്തി അവരുടെ ദുർമാർഗങ്ങളെ വിട്ടുകഴിഞ്ഞ് ദൈവത്തോട് അടുത്ത് ചെല്ലുമെങ്കിൽ ദൈവം സ്വർഗത്തിൽ നിന്ന് അവരുടെ പ്രാർത്ഥന കേട്ട് അവരെ അനുഗ്രഹിക്കും. അതെ, ദൈവസന്നിധിയിൽ അനുതാപ ഹൃദയത്തോടെ നമുക്ക് ഈ ദിവസങ്ങളിൽ അടുത്ത് ചെല്ലാം. ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കുവാൻ നമ്മോട് കൂടെയുണ്ട്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.